നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും അധികം നമ്മുടെ നാട്ടിൽ നിർമ്മാണങ്ങൾ നടക്കുന്നൊരു കാലഘട്ടമാണ് ഈ ഉത്തരായന മാസം. ഏകദേശം മെയ് 24 വരെ തന്നെ നിർമ്മാണങ്ങൾ, പുതിയ വീടുകളുടെ പണിയും പുതിയ പഴയ വീടുകളുടെ അറ്റകുറ്റപ്പണിയും ഒക്കെ നടത്താൻ ഏറ്റവും യോജ്യമായ സമയമാണ് ഈ കാലഘട്ടം. അപ്പോൾ ഈ വീടുകളിൽ അറ്റകുറ്റപ്പണി നടത്തുന്ന ആളുകൾ, മതിലിൻ്റെ വർക്ക് നടത്തുന്ന ആളുകളൊക്കെ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണെന്ന് പറയുന്നത്. പലപ്പോഴും പലയിടത്തും ആളുകൾ ചെയ്യാൻ കൂടി കൂട്ടാക്കാത്ത ഒരു കാര്യമാണ്. നമ്മൾ വ്യത്യസ്തങ്ങളായ വാസ്തു ഉണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നമ്മൾ അതീവമായ ശ്രദ്ധ, ഒരു അങ്ങേയറ്റം ശ്രദ്ധ കൊടുക്കേണ്ട ചില വാസ്തു സംഭവങ്ങളിൽ അത്തരമൊരു കാര്യമാണെന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ്, അതായത് തെക്ക് പടിഞ്ഞാറിലേക്ക്, തെക്ക് പടിഞ്ഞാറ് വന്ന് കയറുന്ന റോഡും അതിനോട് ചേർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ പറയുന്നത്. ഈ തെക്ക് പടിഞ്ഞാറിലേക്ക് ഒരു വീഥി വളർന്നു വന്നിട്ട് ആ ഭാഗത്തിന് നേർദിശയായിട്ട് അഭിമുഖമായി യാതൊരു കാരണവശാലും വീട് വയ്ക്കാൻ പാടില്ല. പുതുതായി വീട് വെക്കുന്ന ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ വെക്കാൻ പോകുന്ന വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്ന് ഏതെങ്കിലും റോഡ് തിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ വീടിൻ്റെ സ്ഥാനം നിർബന്ധമായി മാറ്റി വെക്കേണ്ടതാണ്. ആ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തന്നെ ഒരു റോഡ് വന്ന് തിരിഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കായിരിക്കും അതിൻ്റെ ഫോക്കസ് വന്ന് വരിക. ആ ഫോക്കസ് എന്ന് പറയുന്ന വാസ്തു വളരെയേറെ നമ്മളെ മോശമായി ബാധിക്കും. തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇതേപോലെ തന്നെയാണ്, ഇതേ ഫോക്കസാണ് തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും വരിക. എന്നാൽ ഈ തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കിനേക്കാൾ കൂടുതൽ മോശമായ ഫലങ്ങൾ നമ്മളെ ബാധിക്കുന്നത് തെക്ക് പടിഞ്ഞാറിലേക്ക് വന്ന് മുട്ടി നിൽക്കുന്ന റോഡുകളാണ്. അപ്പോൾ വീട് വെക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, തെക്ക് പടിഞ്ഞാറിൽ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്കുള്ള നോട്ടമുണ്ടെങ്കിൽ ആ സ്ഥലം മാറ്റി വീട് പണിയുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്കുള്ള ഫോക്കസ് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം, വീടിനെ റോഡിന് അഭിമുഖമായി വെക്കാതെ വീടിനെ റോഡിൽ നിന്ന് തിരിച്ചു വയ്ക്കുക. അതായത് എങ്ങനെയാണ്? തെക്ക് പടിഞ്ഞാറിലേക്ക് വളർന്നു വരുന്ന റോഡും അവിടേക്ക് വരുന്ന വീതിയും ഒക്കെയാണെങ്കിൽ, അത് ചെറിയ റോഡാണെങ്കിൽ പോലും വലിയ റോഡാണെങ്കിൽ പോലും ഫലങ്ങൾ ഒന്ന് തന്നെയാണ്. എന്നാൽ വണ്ടി വരുന്ന റോഡുകളാണെങ്കിൽ കൂടുതൽ കൂടുതൽ ദോഷഫലങ്ങൾ അവിടെ ഉണ്ടാകുക. നടന്നു വരുന്ന റോഡായാലും ദോഷം ഒഴിവാകുന്നില്ല, പക്ഷേ താരതമ്യേന മറ്റതിനേക്കാൾ കുറച്ച് ഒഴിവാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ റോഡിലേക്ക് സാധാരണ നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ എവിടെയാണോ റോഡുള്ളത് അങ്ങോട്ടാണ് വീട് വെക്കാറുള്ളത്. ആക്ച്വലി അത്തരം കാര്യങ്ങളൊക്കെ ഈ പഴയ വാസ്തുവിജ്ഞാനമൊക്കെ ഇതുപോലെ അക്കാഡമിക്കായിട്ടൊക്കെ വളരുന്നതിന് മുമ്പുള്ള ഒരവസ്ഥയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരം തെക്കോട്ട് വീതി വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീടിനെ കിഴക്കോട്ട് വയ്ക്കാം. കിഴക്കോട്ട് റോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് നേർ തെക്ക് വശത്തു നിന്ന് അങ്ങോട്ട് കയറാം. അതല്ല നിങ്ങൾക്ക് ഭൂമി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കിഴക്ക് നിന്ന് വഴി വരാനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ പൂർവികരുടെ ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഴക്കുന്ന് വഴി കൊടുക്കാം, വടക്ക് കിഴക്കുന്ന് വഴി കൊടുക്കാം. അതൊക്കെ ഒരുപാട് ഉദാത്തമായ ഗുണങ്ങൾ സമ്മാനിക്കും. വീട് വെക്കാൻ പോകുന്ന ആളുകൾ ഏറെ ശ്രദ്ധ വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, തെക്ക് പടിഞ്ഞാറിലെ റോഡ് വരുവാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും അവിടെ മതിൽ കെട്ടി മറച്ചിട്ടേ റോഡ് പണി ആരംഭിക്കാവൂ. വീട് തെക്കോട്ട് വെക്കാൻ പരമാവധി വെക്കുന്നത് ഒഴിവാക്കുക. പരമാവധി നിങ്ങൾ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് വീട് വെക്കാൻ പറ്റുമെന്ന് നോക്കുക. ഒന്നത്. രണ്ടാമത് പറയുന്നത്, ഇതേ അവസ്ഥ തന്നെയാണ് വടക്ക് പടിഞ്ഞാറിലും ഉണ്ടാകുക. വടക്ക് പടിഞ്ഞാറ് നിന്ന് വന്ന് മുട്ടുന്ന വീതി, വടക്ക് പടിഞ്ഞാറ് ഇതേപോലെ ആ വസ്തുവിലേക്ക് വഴി വന്ന് കയറുകയാണെങ്കിൽ അവിടെയും മതിൽ കെട്ടിത്തിരിക്കുകയും വേണം. ആ വീടിനെ വടക്ക് പടിഞ്ഞാറിലേക്ക് വയ്ക്കാതെ വടക്കിലേക്ക് തിരിച്ചു വെക്കുക. അവിടെ നമുക്ക് വേണമെങ്കിൽ കിഴക്കിലേക്ക് വീട് വയ്ക്കാം. വടക്കിൻ്റെ മധ്യത്തിൽ വടക്ക് പടിഞ്ഞാറ് റോഡ് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ റോഡിൻ്റെ ആ ദോഷം മറികടക്കാൻ നമുക്ക് അവിടെയും വീട് കിഴക്കോട്ട് വയ്ക്കാം. കിഴക്കോട്ട് വീട് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ റോഡ് വടക്കുനിന്ന് തന്നെ കയറാൻ സെറ്റപ്പ് ഉണ്ടാക്കുക. നമ്മുടെ വസ്തുവിലൂടെ മൂല തന്നെ മുട്ടി നിൽക്കുകയാണെങ്കിൽ മൂലയിൽ നിന്ന് തന്നെ നേരെ വടക്കോട്ട് എടുത്തിട്ട് കിഴക്കോട്ട് കയറാൻ, അല്ല തെക്കോട്ട് കയറാൻ സെറ്റപ്പ് ഉണ്ടാക്കാം വടക്കിലെ. അപ്പോൾ ആ ദോഷം മാറും. തെക്ക് കിഴക്ക് ഭാഗവും ഇതുപോലെ തന്നെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് ഇതുപോലെ റോഡ് വരുവാണെങ്കിൽ ഇതുപോലെ തന്നെ മതിൽ കെട്ടി മറച്ചതിന് ശേഷം മാത്രമേ അവിടെ വീട് വെക്കാൻ പാടുള്ളൂ. ഇനി ഇത് വെക്കാൻ പോകുന്ന വീടുകളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഇങ്ങനെ വീടുകൾ വെച്ചാൽ എന്തൊക്കെയാണ് ഫലമെന്ന് നമുക്ക് നോക്കാം.
ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ വീതി വളർന്നു വന്നിട്ട് അവിടെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആ റോഡ് വന്ന് അവിടെ നിങ്ങളുടെ വീട്ടിലേക്കാണ് ആ റോഡ് വന്ന് നിങ്ങളുടെ വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തുവിൻ്റെ മൂലയിലേക്കാണ് തെക്ക് പടിഞ്ഞാറ് റോഡ് വന്ന് കയറുന്നെങ്കിൽ പലതരം നഷ്ടങ്ങളുണ്ടാകും. സ്ത്രീകളുടെ പക്ഷത്തൊക്കെ ഒരുപാട് രോഗാവസ്ഥകളുണ്ടാകും. കടം കയറും. വീട്ടിൽ നിന്ന് വഴക്കൊഴിഞ്ഞു പോകില്ല. മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളുണ്ടാകാം. അസ്ഥിരപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്ത് വ്യാപാരങ്ങൾ നടത്തിയാലും നിങ്ങൾ അതുപോലൊരു വീട് വെച്ചിട്ട് എന്ത് വ്യാപാരങ്ങളോ എന്ത് ബിസിനസ്സോ എന്ത് കാര്യങ്ങളോ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റോ ചെയ്താലും അത് നഷ്ടത്തിൽ കലാശിക്കാനിടയാകും. കൈകാലുകളിലെ അസ്ഥികളിൽ ഗുരുതരമായ രോഗങ്ങൾ വന്നുപെടും. ചില രോഗങ്ങൾ വന്നാൽ ഒരിക്കലും അത് മാറാതിരിക്കുകയും ചെയ്യും. കലഹമാണ് മറ്റൊന്ന്. ബന്ധങ്ങൾ ഉലഞ്ഞുകൊണ്ടേയിരിക്കും. ബന്ധങ്ങൾ നിലനിൽക്കത്തില്ല. രക്തബന്ധങ്ങളടക്കമുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതിനവസരം ഉണ്ടാകരുത്. ഇപ്പോൾ നിലവിൽ വീട് വെച്ചിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനൊരു ഒരവസ്ഥ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് വലിയ മതിൽ ഉയർത്തിക്കെട്ടി അതിനെ മറച്ചു കളയുക. വീട് അങ്ങോട്ട് നിൽക്കുന്നെങ്കിൽ പോലും വീടിൻ്റെ പ്രധാന കവാടം അവിടെ വെച്ചു കൊടുക്കാതിരിക്കുക. ഈ മൂന്ന് വശങ്ങളിൽ നിന്ന് റോഡ് വന്നിരുന്നാലും വീട്ടിലേക്ക് റോഡ് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ വരുന്ന ആ വീതിയിൽ ഒരിക്കലും നിങ്ങൾ പ്രധാന ഗേറ്റ് വെച്ച് കൊടുക്കരുത്. അവിടെ ചെറിയ പിള്ള ഗേറ്റ് പോലും വെച്ച് കൊടുക്കരുത്. പൂർണ്ണമായിട്ടും ആ തെക്ക് പടിഞ്ഞാറ് കോർണറും വടക്ക് പടിഞ്ഞാറ് കോർണറും തെക്ക് കിഴക്ക് കോർണറും മറഞ്ഞു തന്നെ നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ പൂർണ്ണമായും മറഞ്ഞു നിന്നില്ലെങ്കിലുള്ള ദോഷാവസ്ഥകളാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് വടക്ക് പടിഞ്ഞാറിലേക്ക് പോകാം. വടക്ക് പടിഞ്ഞാറിലേക്കാണ് ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ നിലവിലുള്ള വീട്ടുകാർക്ക് തന്നെ ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ. വടക്ക് പടിഞ്ഞാറിലേക്ക് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ പെരുത്ത നഷ്ടങ്ങളുണ്ടാവും ആ വീട്ടിൽ. ഭയങ്കര ചെലവായിരിക്കും ആ വീട്ടിലെ. ഉദരരോഗങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകും. ആ വീട്ടിലെ മക്കളുടെ പക്ഷത്ത് ഒരുപാട് വിഷമങ്ങൾ വന്നുപെടും, പ്രതിസന്ധികൾ വന്നുപെടും. നഷ്ടങ്ങൾ വല്ലാണ്ട് ആ വീടിനെ ഗ്രസിച്ചു കളയും. ഗൃഹനാഥൻ്റെ മുന്നോട്ടുള്ള പ്രയാണം ഇല്ലാതെയായിത്തീരും. സ്തംഭിക്കുന്ന അവസ്ഥയുണ്ടാകും. ഗ്യാസ് സംബന്ധമായ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുണ്ടാകും. തൊലിപ്പുറത്ത് ഉള്ള രോഗങ്ങൾ വിട്ടുമാറാതെ ഇരിക്കും. അവിടെയും ഈ പറഞ്ഞ പോലെ ബന്ധങ്ങളൊക്കെ ഉലഞ്ഞു പോകുന്നത് കാണാം. മക്കൾക്ക് വരുന്ന ബന്ധങ്ങളില്ലാതെയാകാം. ആ മക്കൾക്ക് വരുന്ന ബന്ധങ്ങൾ തന്നെ സ്ഥായിയായി ഇല്ലാതെയാകാം.
മക്കളും അല്ലെങ്കിൽ അവരുടെ മക്കൾക്കുമൊക്കെ ഒരുപാട് വിഷമങ്ങൾ നേരിടേണ്ട അവസ്ഥയുണ്ടാകും. അതിനുള്ള അവസരം കൊടുക്കരുത്. അങ്ങനെയും ഇപ്പം നിലവിൽ ഉള്ള വീട്ടുകാർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അത് മാറ്റേണ്ടതാണ്. ഇനി ഇതുപോലെ തന്നെയാണ് തെക്ക് കിഴക്കുന്നാണ് ഇങ്ങനെ ആ റോഡ് വന്ന് തെക്ക് കിഴക്കിലേക്കാണ് നിങ്ങളുടെ വീട്ടിൽ അത് വരുന്നതെങ്കിൽ അതവിടെയും ഭയങ്കര കലഹത്തിനും വ്യവഹാരങ്ങൾക്കും നഷ്ടങ്ങൾക്കൊക്കെ ഇടയാകും. കേസുകളുണ്ടാകാൻ സാധ്യതയാവും. അവിടെയും ബന്ധങ്ങൾ വഴിപിരിഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടാകും. കോടതി കേസുകളുണ്ടാകും, വ്യവഹാരങ്ങളുണ്ടാകും. നല്ല മനുഷ്യരെ പോലും ദേഷ്യക്കാരാക്കി തീർക്കാൻ പറ്റും. ഭയങ്കര ദേഷ്യക്കാരെ സൃഷ്ടിക്കാൻ പറ്റും അത്തരം സ്ഥലങ്ങളിൽ. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന, ഇപ്പം പല വീടുകളിലും നമുക്കറിയാം, തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന വഴിയുള്ള സ്ഥലത്ത് ഭയങ്കരമായ മുറിവുകളും വ്യസനങ്ങളും ദുഃഖങ്ങളും ഒക്കെയാണ് സംഭവിക്കുക. നമുക്ക് ഏതൊരാൾക്കും എത്ര പണമുണ്ടെങ്കിലും എത്ര ജീവിതമുണ്ടെങ്കിലും ബന്ധങ്ങൾ വേണം. ബന്ധങ്ങളുണ്ടെങ്കിലേ നമുക്ക് ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അതും ആത്മബന്ധങ്ങൾ, അതായത് രക്തബന്ധങ്ങൾ പോലും തകർന്നടിയുന്ന അവസ്ഥയാണ് തെക്ക് കിഴക്കുണ്ടാകുക. തെക്ക് കിഴക്ക് ഇതുപോലെ റോഡ് വന്ന് വീട്ടിലേക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ നിലവിൽ വെക്കാൻ പോകുന്നവർ ഒഴിവാക്കുകയും വേണം. അതുപോലെ തന്നെ വീട് വെച്ചിട്ടുള്ള ആളുകൾ ഈ മൂന്ന് ഭാഗങ്ങളിൽ കവാടങ്ങൾ വരുന്നത്, വാതിലുകൾ വരുന്നത് ഒഴിവാക്കണം. അതുവഴിയുള്ള വീട്ടിലേക്കുള്ള പ്രവേശനം ഒഴിവാക്കണം. അവിടെ ചെറിയ പിള്ളഗേറ്റുകൾ പോലും വെക്കരുത്. ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്റ്റാണ്. പുതിയ വീട് വെക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാൻ പറ്റുന്ന വേറൊരു കാര്യം, ഈ ഭാഗങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് വശങ്ങളിലും വസ്തു തള്ളി നിൽക്കരുത്. ചിലയിടത്തിങ്ങനെ വസ്തുക്കൾ ഈ മൂന്ന് വശങ്ങളിൽ വിരിഞ്ഞു നിൽക്കാറുണ്ട് വസ്തുക്കൾ. അങ്ങനെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കോ തെക്ക് കിഴക്ക് ഭാഗത്തേക്കോ അഥവാ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കോ നിങ്ങളുടെ വീടിരിക്കുന്ന വസ്തു വിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ, തള്ളി നിൽക്കുകയാണെങ്കിൽ അതും കടുത്ത ദോഷങ്ങൾ തരും. അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ തള്ളി നിൽക്കുന്ന ഭാഗത്തെ മുറിച്ച് മാറ്റി അവിടം കൊണ്ട് മതിൽ കെട്ടിത്തിരിക്കേണ്ടതാണ്. അത് ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പേ ഞാൻ ഈ മൂന്ന് വശങ്ങളുടെയും ഫലങ്ങൾ പറഞ്ഞു. ആ ഫലങ്ങൾക്ക് ഈ മൂന്ന് ഫലങ്ങൾ ഒരുപോലെ വന്നു പെടും അങ്ങനെ വസ്തു തള്ളി നിൽക്കുകയാണെങ്കിൽ. കന്നിമൂലയിലും വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ഇങ്ങനെ വസ്തു തള്ളി നിൽക്കുന്ന അവസ്ഥ വരുന്നത് ജീവിതം തകരാറിലാകുന്നതിനിടയാകും, ജീവിതം രോഗാതുരമാകുന്നതിനിടയാകും, കടുത്ത നഷ്ടങ്ങൾക്കിടയാക്കും ജീവിതം. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി വെക്കരുത്. എപ്പോഴും പറയുന്നത് വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മുടെ വീടാണ് നമ്മുടെ ജീവിതം. നമ്മൾ താമസിക്കുന്ന ഗൃഹമാണ് നമ്മളെ വലുതാക്കുന്നത്, നമ്മളെ ചെറുതാക്കുന്നത്, നമ്മളെ രോഗിയാക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെടുത്ത് മാത്രമേ വിശ്വസിക്കാവൂ. അപ്പോൾ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.